ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും യമ്മി ഫുഡ് പാരഡൈസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയല്ലേ, വളരെ ചിലവ് കുറഞ്ഞ് എങ്ങനെ ഒരു പുൽക്കൂട് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: gift paper, sello tape, cardboard, ഒരു ബോക്സ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വുഡൻ ടൈപ്പ് ബോക്സാണ്. നിങ്ങൾക്കതില്ലെങ്കിൽ സാധാരണ ഒരു ബോക്സ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഈ ബോക്സിൻ്റെ ഉൾവശത്ത് നമുക്ക് ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്യാം. അങ്ങനെ പ്രത്യേകിച്ചൊരു കളർ വേണമെന്നൊന്നുമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്ന രണ്ട് കളറാണ്, ഒന്ന് ഗോൾഡനും ഒന്ന് ഗ്രീൻ കളറും. ഞാനിവിടെ രണ്ട് സൈഡിലും ഗോൾഡൻ കളറും താഴെയായിട്ട് ഗ്രീൻ കളറുമാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിതെല്ലാം ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കിയെടുക്കാം. ഗ്രീൻ കളർ പേപ്പർ ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ ഗ്രാസ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഡ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് അവിടെ ഇടാവുന്നതാണ്. ബാക്കി രണ്ട് സൈഡിൽ ഗോൾഡൻ കളർ ഒട്ടിച്ച് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് കാർഡ്ബോർഡാണ് വേണ്ടത്. ഒരു കൂര ഷേപ്പ് പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ കാർഡ്ബോർഡ് നമുക്ക് ഗ്രീൻ കളർ വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ ആ കാർഡ്ബോർഡ് ഒന്ന് റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ രണ്ട് കാർഡ്ബോർഡിൻ്റെയും ബാക്ക് സൈഡിൽ സെല്ലോ ടേപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് നമുക്ക് സെല്ലോ ടേപ്പ് വെച്ച് നന്നായി ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി നമ്മുടെ സൈഡിൽ സെല്ലോ ടേപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം.
ബാക്ക് സൈഡിലെ ഗ്യാപ്പ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡിൽ ഗോൾഡൻ കളറോ ഇഷ്ടമുള്ള കളർ ഏതെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് റാപ്പ് ചെയ്തെടുത്തിട്ട് അങ്ങനെ ഒന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ പുൽക്കൂട് ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കോട്ടൺ വെച്ചിട്ടും ലൈറ്റ് വെച്ചിട്ടുമൊക്കെ ഒന്ന് അലങ്കരിക്കാം. ഇതിലേക്ക് നമുക്ക് സ്റ്റാച്യൂസൊക്കെ വെച്ച് കൊടുത്ത് ലൈറ്റൊക്കെ ഇട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വലിയ ചിലവൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ തന്നെ നമുക്കൊരു പുൽക്കൂട് ഒരുക്കാം. എല്ലാവരും ഈ ക്രിസ്മസിന് ട്രൈ ചെയ്യണം. എല്ലാവരും നമ്മളുടെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Stay healthy, stay safe. Thank you.